സൈനിക ക്ഷേമ വകുപ്പിലെ PSC നിയമനങ്ങൾ അട്ടിമറിക്കാനുള്ള സർക്കാർ തീരുമാനത്തിൽ വിമുക്ത ഭടന്മാർ പ്രതിഷേധത്തിലാണ്. കേരളത്തിലെ സൈനിക ക്ഷേമ വകുപ്പിലും NCC, secretariat guard തുടങ്ങിയ പരിമിതമായ തസ്തികകളിലും മാത്രമാണ് വിമുക്ത ഭടന്മാർക്കായി സംവരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. തീരുമാനം പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെട്ട് സൈനിക കൂട്ടായ്മയായ Ananthapuri Soldiers മുഖ്യമന്ത്രിക്ക് പരാതി നൽകി.
സൈനിക ക്ഷേമ വകുപ്പിൽ 182 വിമുക്ത ഭടന്മാരാണ് PSC വഴി നിയമനം ലഭിച്ച് ജോലി ചെയ്യുന്നത്. ഇതിൽ 14 ജില്ലകളിലെ ജില്ലാ സൈനിക ഓഫീസർമാരും സൈനിക ക്ഷേമ ഡയറക്ടറേറ്റിലെ ഡയറക്ടർ തസ്തികയുമാണ് ഗസറ്റഡ് പോസ്റ്റായി നിലവിലുള്ളത്. ഈ 15 ഒഴിവുകളിലേക്കാണ് 57 വയസ്സിന് ശേഷം വിരമിച്ച സൈനിക ഓഫീസർമാരെയോ അവരുടെ ആശ്രിതരെയോ 5 വർഷത്തേക്ക് താൽക്കാലിക കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കാൻ സർക്കാർ തീരുമാനിച്ച ഉത്തരവിറക്കിയിരിക്കുന്നത്. 2020-ലിറങ്ങിയ ഉത്തരവിനെതിരെ നടപടിക്രമത്തിലെ വീഴ്ച ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ വിമുക്ത ഭടന്മാർ കേസ് നൽകുകയും അനുകൂല വിധി സമ്പാദിക്കുകയും ചെയ്തു. ഇതിനെതിരെ സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീലിന് പോവുകയും നിലവിൽ കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലുമാണ്. ഈ സാഹചര്യത്തിലാണ് നടപടിക്രമത്തിലെ വീഴ്ച തിരിച്ചടിയാകുമെന്ന് ഭയന്ന നിലവിലുള്ള സ്പെഷ്യൽ റൂൾ ഭേദഗതി ചെയ്യുന്നതിന് വിഷയം സബ്ജക്ട് കമ്മിറ്റിക്ക് വിടുകയും ജൂൺ 24-ന് സബ്ജക്ട് കമ്മിറ്റി ഇത് പാസാക്കുകയും ചെയ്തത്. സബ്ജക്ട് കമ്മിറ്റി തീരുമാനം നിയമസഭ പാസാക്കുന്നതോടെ സർക്കാർ ഉത്തരവിറക്കി ഹൈക്കോടതിയിലെ കേസിൽ അനുകൂല വിധി സമ്പാദിക്കാമെന്നാണ് സർക്കാർ കണക്കുകൂട്ടൽ. കേന്ദ്ര സൈനിക ബോർഡിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിൽ തീരുമാനമെടുത്തതെന്നും ഇല്ലെങ്കിൽ കേന്ദ്രവിഹിതമായ 5 കോടി നഷ്ടമാകുമെന്നുമാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. ഇത് നടപ്പിലാകുന്നതോടുകൂടി സൈനിക ക്ഷേമ വകുപ്പിലേക്ക് PSC വഴിയുള്ള നിയമനങ്ങൾ അട്ടിമറിക്കപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് സൈനിക കൂട്ടായ്മയായ Ananthapuri Soldiers മുഖ്യമന്ത്രിക്ക് പരാതിയും നൽകി. ജനം, തിരുവനന്തപുരം.